അപ്പോൾ നമുക്കിതാ ഇവിടെ ഉള്ളത് അടിപൊളി ഒരു കൊഞ്ച് തീയലാണ്. കൊഞ്ച് തീയൽ തേങ്ങ വറുത്തരച്ചതല്ല അടിപൊളി ഒരു കൊഞ്ച് തീയൽ. അപ്പോൾ അതായത് കൊഞ്ചിൻ്റെ തലയാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊഞ്ചാണ്, കൊഞ്ചിൻ്റെ തലയാണ് കേട്ടോ. നല്ല കിടിലം തല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇത് മാറ്റി വയ്ക്കാം. കൊഞ്ചിൻ്റെ തലയും അതൊക്കെ ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നത് അതൊക്കെ തലയാണ്, കൊഞ്ചിൻ്റെ തലയാണ്. അപ്പോൾ കൊഞ്ചിൻ്റെ തലയ്ക്കകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളതാ ഒരു കിടിലം അടിപൊളി ഒരു മസാല മുട്ടയാണ്. ഈ മസാല മുട്ടയ്ക്കകത്ത് നമ്മൾ ചേർത്തേക്കുന്ന സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മല്ലിച്ചപ്പ്, തക്കാളിയും അതിനൊക്കെ തന്നെ മുളക് പൊടിയും മല്ലി മറ്റേ മഞ്ഞപ്പൊടിയൊക്കെ, മഞ്ഞപ്പൊടിയില്ല, മുളക് പൊടിയും അതിനൊക്കെ തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്തേക്കുന്നത് ഈ മസാല മുട്ടയ്ക്കകത്ത്. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ഒരു മസാല മുട്ടയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമ്മൾ ഈ ഇത് നമുക്കത് കറിവേപ്പിലയൊക്കെയാണ്, കറിവേപ്പിലയൊക്കെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളത് ഈ കൊഞ്ച് തീയൽ അടിപൊളി ഒരു കൊഞ്ചാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ് കേട്ടോ. കൊഞ്ച് കിടിലം കൊഞ്ച് തീയലാണ്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നല്ല കിടിലമായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്കതാ ഇതിങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം, കൊഞ്ചെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കതാ ഇനി ഈ ജസ്റ്റ് എന്താ പറയുക, ഇവിടെയൊക്കെ തലയുണ്ട് കേട്ടോ. ഈ തലയൊക്കെ നമുക്കതാ ഇങ്ങോട്ട് എടുത്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, ദാ ഇവിടെയൊക്കെ അതാ ഇതെല്ലാം കൊഞ്ചാണ് കേട്ടോ. അത് അടിപൊളി അത്യാവശ്യം എന്താ വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ് കേട്ടോ. super കൊഞ്ചാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൊഞ്ചൊക്കെ നമുക്കതാ ഇങ്ങോട്ട് ദാ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിലയൊക്കെ മാറ്റി ഇതാ അങ്ങോട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു കറിവേപ്പിലുണ്ട്, അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കിടിലം ദാ അടിപൊളി ചെറിയ ഉള്ളി, ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയിൽ ചെയ്ത് എടുത്ത ഒരു കിടിലം അടിപൊളി ഒരു കൊഞ്ച് തീയലാണ് നമ്മൾ മുന്നിൽ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇതെല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൂടെ ഇട്ടാണ് നമ്മളത് ഈ കൊഞ്ച് തീയൽ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല എളുപ്പത്തിലാണ് സംഭവം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കണക്ക് തന്നെ അപ്പോൾ നമുക്കിവിടെ കൊഞ്ച് തീയലുണ്ട്. അതിനൊക്കെ തന്നെ നല്ല കിടിലം നമ്മളത് വൈകുന്നേരം ചെയ്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചീരത്തോരനാണ്. ആ ചീരത്തോരൻ കൂടി ഉണ്ട് കേട്ടോ. നല്ല കിടിലം ചീരത്തോരൻ കണ്ടോ. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ മിക്കുള്ള ദിവസം നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അതുപോലെ നമ്മളൊരു കിടിലം ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണക്കിന് നമുക്ക് ഒരു അടിപൊളി ഒരു മസാല മുട്ട, നല്ല കിടിലം മസാല മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മസാല മുട്ടയ്ക്കകത്ത് മൊത്തം നല്ല നമ്മളെ മല്ലിച്ചപ്പും ആ നാവിലിതാ വെള്ളം ഊറുന്നുണ്ടേ, മല്ലിച്ചപ്പും പിന്നെ അതിനൊക്കെ തക്കാളിയൊക്കെയാണ് വെച്ചേക്കുന്നുണ്ടോ. ഫുള്ള് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന മല്ലിച്ചപ്പ് തക്കാളി ഈ ഈ കളറിലിരിക്കുന്ന തക്കാളിയാണ് കേട്ടോ. തക്കാളി മല്ലിച്ചപ്പൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളൊരു കിടിലം ഒരു മസാല മുട്ടയും കൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ തൈരുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല കിടിലം ഫ്രഷ് തൈരും കൂടി ഉണ്ട്. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മളതാ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ മുട്ടയുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ ചീരയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു നമ്മുടെ കൊഞ്ച് തീയലുണ്ട്, അതിനൊക്കെ തന്നെ അവിടെ തൈരുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം. അപ്പോൾ ഞാൻ കഴിക്കുന്നതിൻ്റെ ആരും ഒന്നും വിചാരിക്കരുത്, കാരണം നമ്മൾ തന്നെ എല്ലാം ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഈ കൊഞ്ച് തീയലിൻ്റെ കറി നമുക്ക് ഒന്നെടുത്ത് ചോറിലേക്കൊന്ന് പെരകി കൊടുക്കാം. അതേപോലെ തന്നെ നമുക്കതാ ഈ നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മളെ മസാല മുട്ട കൂടെ എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കട്ടെ. നല്ലൊരു കിടിലമായിട്ടാണ് ഗൈസ് ഇത് കഴിക്കാനേ. ഓ മസാല മുട്ട നല്ല ഗംഭീര മസാല മുട്ട, നല്ല കിടില മസാല മുട്ട കേട്ടോ. ഈ മസാല മുട്ട ഒരു സ്പെഷ്യൽ മസാല മുട്ടയാണ് യെസ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, ശരിക്കും support ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നല്ല കിടിലം കിടിലം നല്ല super ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്നിട്ട് പിടിക്കാം. ഹായ് രവീന്ദ്രൻ, കഴിക്കാലോ, തരാലോ. ഇത് നമ്മളെ കിടിലം ഇതാ മസാല മുട്ട ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇത് എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കഴിക്കാൻ പോകണേ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് അറിയാമല്ലോ. നല്ല കിടിലമായിട്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് ഇവിടെ കേട്ടോ. അപ്പോൾ മസാല മുട്ടയും അതിനൊക്കെ എന്താ തൈര്, അതിനൊക്കെ തന്നെ കൊഞ്ച് തീയൽ, അതിനൊക്കെ തന്നെ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ചീരത്തോരൻ, അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ നമ്മൾ കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പം കണ്ടോ, സുഖമാണല്ലോ എല്ലാവരും? ആ സുഖമാണ് സുഖമാണ് സുഖമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ നേരത്തെ തന്നെ ഈ മെസ്സേജ് ഒന്ന് റീഡ് ചെയ്തത് കേട്ടോ. ഇത് കഴിക്കാം, അടിപൊളി, നല്ല കിടിലം. ഹായ് കുസൃതി കുടുംബം, ഹായ് how are you? ആ സുഖമാണ് കേട്ടോ, കുസൃതി കുടുംബം സുഖമാണ്. നമ്മളെ ജസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ഒന്ന് കഴിക്കാൻ പോകണം കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ, നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുസൃതി കുടുംബം സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. നമ്മളിതാ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ഒന്ന് കഴിച്ചൊന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു, എല്ലാം എന്താ പറയുക സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിതാ കഴിക്കാൻ പോയാണ്. ഇതൊക്കെ എടുത്തു നമ്മളെ അടിപൊളിയായിട്ടുള്ള നല്ല കിടിലം നമ്മളെ മസാല മുട്ടയും ഇതാ ഒന്ന് ചോറ് കൊണ്ട് ഒന്ന് എടുത്തൊന്ന് കഴിക്കണം കേട്ടോ. നല്ല കിടിലമായിട്ടാണ്, സൂപ്പറായിട്ട് കേട്ടോ, അടിപൊളി രുചി. അപ്പോൾ നമുക്കിതാ തന്നെ നമ്മളിപ്പോൾ കഴിക്കുന്നുള്ളൂ കേട്ടോ. കുസൃതി കുടുംബം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എട്ട് മണിക്ക് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യും. പക്ഷെ നമ്മൾ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം ഈ സമയമൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കഴിക്കുന്നത് നല്ല കിടിലം എന്താ കൊഞ്ച് തീയൽ. കൊഞ്ച് തീയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ തേങ്ങ അരച്ച് ഉണ്ടാക്കിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഒരു കൊഞ്ച് തീയലാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ ഒന്ന് ഇതാ ഒന്ന് കഴിക്കട്ടെ. അടിപൊളി.
നമ്മളിതാ ജസ്റ്റ് ഇതാ ഇവിടുന്ന് നമ്മൾ തൈര് എടുത്തിട്ട് തൈര് കൂടെ കൂടി ഒന്ന് കഴിക്കാം. ആ അടിപൊളി രുചി കേട്ടോ, super. നമുക്കിതാ ഇനി ഇവിടുന്ന് ഇതാ മസാല മുട്ട കൂടെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇത് ഒന്ന് കാണുക. ഇത് നമ്മൾ തന്നെ എല്ലാം ഉണ്ടാക്കിയതുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല കിടിലം കിടിലം ഐറ്റംസാണ്. നമുക്ക് നമുക്ക് ഇതാ പെട്ടെന്ന് കഴിക്കാം. നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഒരു മസാല മുട്ട കേട്ടോ, നല്ല സൂപ്പറായിട്ട് കേട്ടോ, കിടിലം മസാല മുട്ട. അതിനൊക്കെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് തീയലും അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു super ഒരു ചീരയും. ആ ചീരത്തോരനുള്ളത് ഇവിടുത്തെ അടിപൊളി സ്പെഷ്യൽ. അപ്പോൾ ചീരത്തോരൻ മാത്രം ഞാൻ നമുക്ക് കഴിക്കാം, കഴിക്കാൻ പോണേ. ഓ നല്ല സൂപ്പറായിട്ട് കേട്ടോ, കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ തലയാണ് കേട്ടോ, കൊഞ്ചിൻ്റെ തലയാണ്. അപ്പോൾ അതൊക്കെ കൂടെ മാറ്റി വയ്ക്കാം. നമുക്ക് ഇവിടെ തന്നെ കുറച്ചെല്ലാം കൂടെ എടുത്ത് കഴിക്കാം. സമയമില്ല, ഇനിയിപ്പോൾ വേറെ കുറച്ച് അടിപൊളി വീഡിയോസ് കൂടെ ഇടാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മുട്ട എടുക്കാം. മുട്ട എടുത്ത് നമ്മൾ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിക്കാൻ പോകണേ കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇതാ കഴിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കൂടെ എടുക്കാം കേട്ടോ ചോറ്. കിടിലം കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനബിൾ വെക്കാം. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് ഇതാ ഇവിടുന്ന് നമ്മളെ പച്ചച്ചീര കൂടെ എടുത്തിട്ട് വരാം കേട്ടോ. പച്ചച്ചീര ഇതാ ഇവിടെ വെക്കാം കേട്ടോ. ഇതാ നമുക്ക് ഇതിവിടെ വെച്ചിട്ടൊന്ന് കഴിക്കാം. ചീര നല്ല അടിപൊളിയുള്ള കിടിലം ചീര കേട്ടോ, super ചീര. അതിനൊക്കെ തന്നെ കൊഞ്ച് ചീരായാലും നല്ല അടിപൊളി, നല്ല ചെറിയ ഉള്ളിയിൽ നമ്മൾ വെച്ച ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആ മസാല മുട്ട എടുക്കാം കേട്ടോ. ഇതാ മസാല മുട്ട നമ്മൾ ഇതാ ഇതിലിട്ട് പെരവി നല്ല വെക്കണം, കഴിക്കണം. എല്ലാം കൂടെ കട കിടിലമാണ്, ഇതെല്ലാം നല്ല കിടിലായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ തൈര് ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട്, തൈര് കൂടെ എടുത്തിട്ട് ഇതാ ഒന്ന് കഴിക്കാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ തലയാണ് കണ്ടോ, ഈ തലയോടെ നമുക്കൊന്ന് എടുത്ത് കഴിക്കാം. നമ്മളെ അടിപൊളി നമ്മളെ കൊഞ്ചിൻ്റെ നല്ല super തല കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ, പൊളിച്ചെടുക്കുക. അതായത് ഇതിൻ്റെ അകത്തിരിക്കുന്ന ഈ അടിപൊളി ഐറ്റം നമുക്ക് കഴിക്കാം കണ്ടോ, നല്ല super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കഴിക്കാൻ പോണേ. നിങ്ങളെ കിടുക കേട്ടോ, super item. Okay friends, അപ്പോൾ ഇതൊക്കെ നമ്മുടെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനബിൾ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ സമയം പാടിക്കളയേണ്ട, നമുക്ക് ഈ മസാല മുട്ട എടുക്കാം കേട്ടോ. മസാല മുട്ട എടുത്ത് ഇതായി ചോറൊന്ന് കഴിച്ചു നോക്കാം.
അടിപൊളി നല്ല കിടിലൻ രുചി. അതുപോലെ നമുക്ക് ദാ ഇത് കേട്ടോ, നല്ല കിടിലം അടിപൊളി ഒരു ചീരത്തോരൻ. അപ്പോൾ നമുക്ക് അതും കൂട്ടി ദാ കഴിക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. നല്ല കിടിലം കിടിലം ദാ അടിപൊളിയായിട്ടുള്ള ഒരു super ഡിന്നർ നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. ദേ ഈ എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല കിടിലൻ ഐറ്റംസാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ബാക്കിയുള്ളതോടെ കഴിയാം കേട്ടോ. നമ്മൾ പൊളി സൂപ്പറായിരുന്നു കേട്ടോ. കിടിലം കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് ചീരത്തോരൻ എടുക്കാം കേട്ടോ. അടിപൊളി നല്ല കിടിലം കേട്ടോ, super അടിപൊളി രുചിയിലുള്ള ഒരു ഡിന്നറാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.